നമ്മളെ ഫുള്ള് സോംബീസ് വളഞ്ഞിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇഷ്ടം പോലെ ആണ്. ഇത് വീണ്ടും വളഞ്ഞ് ചാടി ചാടി പോകും, ചാടി ചാടി പോകും. ഓക്കെ, അപ്പം നോക്കാൻ വേറെ ഏതെങ്കിലും വണ്ടി എന്തായാലും വിളിച്ചേ പറ്റൂ. നമുക്കിനിപ്പോൾ ജാർവിസിൻ്റെ വണ്ടിയൊന്നും വേണ്ട. പക്ഷെ ഇവിടെ വണ്ടിയൊന്നും ഇല്ല. ജാർവിസിൻ്റെ വണ്ടി വേണമെങ്കിൽ ഓടിച്ച് നോക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടി എടുക്കാം. ഓക്കെ. ഓഫ്, എൻ്റെ പൊന്നോ, ഇതെന്തോന്ന്? ഓഫ്, ഇത് കണ്ടോ? എന്തോ ഇത് നടക്കുന്നത്? നമ്മളെ മറ്റേ മിരുത സിനിമയ്ക്കകത്ത് കണ്ടുകൂട്ട് അതുപോലെ ഉണ്ട് ഇപ്പോൾ ഇത് കാണാൻ. സോംബീനെ അടിക്കാൻ പോയപ്പോൾ ഇപ്പോൾ അതിനെയും പേടിക്കുവാണല്ലോ. കുഴപ്പമില്ല. ഇത് എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ട് പാട്. ഈ ട്രില്യൺ കണക്കിന് സോംബീസ് ഉണ്ടല്ലോ. കുഴപ്പമില്ല, നമുക്ക് എൻ്റെ എയർപോർട്ടിൽ പോയി നോക്കാം. അവിടുന്ന് വല്ല പ്ലെയിന് വല്ലതും ഉണ്ടെങ്കിൽ അത് എടുത്ത് നോക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് തന്നെ പോകേണ്ടി വരും. ഈ എയർപോർട്ട് എവിടെയായിരുന്നു? നമുക്കത് നോക്കാം. നൈസ് അടിയായിരുന്നു സോംബിക്കിട്ട് കൊടുത്ത്. അവിടെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. കുറച്ച് സേഫായിട്ടുള്ള സ്ഥലം അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഉണ്ട് സോംബി. സോംബിയൊക്കെ എനിക്ക് ഇഷ്ടമല്ല. ഇവിടെ വല്ലതും കാണുന്നുണ്ടോ? അതാന്ന് തോന്നുന്നു. നമുക്കെന്താ അങ്ങോട്ട് നോക്കാം. അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എയർപോർട്ട് ആവുകയാണോന്ന്. നമുക്കെന്നൊക്കെ നമ്മൾ നല്ല സ്പീഡിൽ ഓടിച്ചു പോകുന്നു. എയർപോർട്ട് ആവണേ. ഗൈസ്, ഇത് എയർപോർട്ടല്ലായിരുന്നു, വേറെ തന്നെ ഫോറസ്റ്റാണ്. ഇവിടെ എവിടെയെങ്കിലും എയർപോർട്ടുണ്ട്. എനിക്ക് വേറെ രാജ്യത്തോട്ടാണ് പോകേണ്ടത്. ഈ കടലൊക്കെ കടന്ന് പോകണം. ട്രെയിൻ എടുത്തതൊന്നും നടക്കത്തില്ല. കടലൊന്നും കടന്നു പോകാൻ പറ്റത്തില്ല.
ആ എയർപോർട്ട് കിട്ടി, എയർപോർട്ട് കിട്ടി ഗൈസ്, എയർപോർട്ട് കിട്ടി. നമുക്കിപ്പോൾ എയർപോർട്ടിലോട്ടൊന്ന് കയറിയേക്കാം. എൻട്രൻസ് എവിടെയാണ്? എൻട്രൻസ് ഒക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഇവിടെ ഫുള്ള് സോംബീസ് നമ്മൾ വളയുക. ഗൈസ് ഇവിടെ ഉണ്ടോ? എൻ്റെ പോനെ, അവിടെ എന്തോ അത്? ഇതെന്തോന്ന് സോംബീസിൻ്റെ സമ്മേളനമോ? ഗൈസ് നമ്മൾ വെളിയിൽ പോയിരിക്കുകയാണ്. അയൺമാനെ കൊണ്ട് പറ്റും, എഴുന്നേക്ക് അയൺമാൻ. ഗൈസ് അയൺമാനെ കൊണ്ട് പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഇത് എണ്ണത്തിൽ കൂടുതലുണ്ട്. ശരിക്കും നോക്കുവാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ തന്നെ. നമുക്കെന്താ കുറച്ച് നമ്മൾ കൊന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളിയോട്ട് ഇറങ്ങും. എൻ്റെ പൊന്നെ ഓടിക്കോ. ജാർവിസിനെ ഒരിക്കലും നമ്പാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെന്തായാലും വേറെ പ്ലെയിൻ എടുത്ത് തന്നെ പോകേണ്ടി വരും. ആ എടുത്താണ് വാ വിളിച്ചു വരുന്നുണ്ട്. പെട്ടെന്ന് കയറ്, പെട്ടെന്ന് കയറ്. ആ വന്ന് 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 വന്ന്. ആ ഹെലികോപ്റ്റർ എന്ന് പൊളിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് വന്ന് അപ്പുറത്തെ വശത്തോട്ട് ഡെസ്റ്റിനേഷൻ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ പ്ലെയിൻ നല്ല രീതിയിൽ ഓടിക്കുന്നുണ്ട്.